ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് നാളെ ആരംഭിക്കുകയാണ്. നാളെ ആരംഭിച്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് മസ്റ്ററിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. വാർഷിക മസ്റ്ററിംഗ് പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ചെയ്തിരിക്കേണ്ടതാണ്. ചെയ്തില്ല എങ്കിൽ പെൻഷൻ കിട്ടുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടാകും. മസ്റ്ററിങ്ങിന് പോകുമ്പോൾ ആധാർ കാർഡ്, അതോടൊപ്പം നിങ്ങളുടെ മൊബൈൽ ഫോണും കൂടെ കയ്യിൽ കൊണ്ടുപോകേണ്ടതാണ്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെല്ലാം ജീവിച്ചിരിക്കുന്നു എന്ന് കാണിക്കുന്ന രേഖയാണ് ഈ വാർഷിക മസ്റ്ററിംഗ്. ഇത് എല്ലാ വർഷവും ചെയ്യേണ്ടത് ആവശ്യമാണ്. വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസായി കൊടുക്കേണ്ടത്. കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നേരിട്ട് വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. അത് അക്ഷയ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരുടെ സമയവും സാഹചര്യവും അനുസരിച്ചായിരിക്കും നിങ്ങളുടെ വീടുകളിൽ എത്തുക. കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ ആൾക്കാർ ആരെങ്കിലും തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ കൃത്യമായി വിവരങ്ങൾ ധരിപ്പിക്കുകയും അവിടെ നിന്ന് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് മസ്റ്ററിംഗ് ചെയ്യിക്കേണ്ടതുമാണ്. അല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ മുതൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നതായിരിക്കും. സർക്കാർ ഇപ്പോൾ പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ഇതിന് ബാധകമല്ല. മുൻപ് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർക്ക് ഈ ആഴ്ച വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് എല്ലാവരും ചെയ്യേണ്ടത് ആവശ്യമാണ്.